നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നല്ലൊരു അടിപൊളി കളക്ഷൻ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വേറെ ഇത് കാണിക്കാന്ന്, ആ ഒരു ഐറ്റമാണ് നമ്മുടെ ഇൻഡിഗോ ബ്ലൂ സാരി. ഒരു സമയത്ത് അങ്ങ് ട്രെൻഡ് ആയിരുന്നല്ലോ, ഓണം കളക്ഷൻസിലായാലും അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെന്താ ഇപ്പൊ കൊണ്ടുവന്ന ഒരു പാറ്റേൺസിലാണെന്നുണ്ടെങ്കിലൊക്കെ. അപ്പൊ അതിന്റെ തന്നെ ഒരു പാനലിന്റെ എ ലൈൻ കുർത്തിയായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതും നമുക്ക് എന്താ പറയാ, ഇവിടുന്നേ പാനൽ എടുത്തിട്ടുള്ള ഒരു കളക്ഷൻ. എനിക്കിത് വല്ലാണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് വേറെ ഇത് കാണിച്ചത്. ഭയങ്കര രസമുണ്ട്. പക്ഷെ ബാക്കിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് റൗണ്ട് ചെയ്ത് കാണിക്കാൻ പറ്റില്ല. പക്ഷെ കുഴപ്പമില്ല, ഞാൻ സ്പെയർ കാണിച്ചു തരാം. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകും. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോയിൽ നമ്മൾ ഗീവ് അവേ അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ കോമന്റ് ബോക്സിൽ കോമന്റ് ചെയ്തിട്ട് 25 പേരുടെ ലൈക്ക് വാങ്ങിക്കുക എന്നുള്ളതാണ്. അപ്പം സെലക്ട് ചെയ്യുന്ന 3 പേർക്കായിരിക്കും ഗിഫ്റ്റ് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ വേഗം ആയിക്കോട്ടെ, ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഇപ്പൊ തന്നെ കയറി ചാനലിൽ പോയി സെർച്ച് ചെയ്ത് കാണുക, നമ്മുടെ ഗീവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇത് നല്ല ഭയങ്കര രസമുണ്ട്. ഞാനിനി എത്ര എക്സ്പ്ലെയിൻ ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് എന്താ പറയുക, എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അത്രയ്ക്ക് അടിപൊളി കളക്ഷൻസ് ആണ് ചൈനീസ് കോളറിൽ ഈ ഒരു പാറ്റേണിൽ വന്നിട്ടുള്ളത്. ക്ലോസ് അപ്പ് വ്യൂലോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ ക്ലോസ് അപ്പ് വ്യൂ കാണിച്ചു തരാം. കണ്ടോ, ഭയങ്കര രസമുള്ളൊരു പാറ്റേൺ ആണേ, അടിപൊളി ആയിട്ടുണ്ട്. ഇവിടുത്തെ പേപ്പർ മിറേഴ്സ് കൊടുത്തിട്ടുണ്ട് ചൈനീസ് കോളറിൽ. ഇവിടുത്തെ വി നെക്ക് ലൈൻ വന്നിട്ടുണ്ട്. ആ ഒരു എന്താ പറയാ, ഇൻഡിഗോ പ്രിന്റ് ഇല്ലേ, ഇൻഡിഗോ പ്രിന്റിൽ നല്ല ഭംഗിയായിട്ട് പാനൽസ് ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അടിപൊളി ആയിട്ടുണ്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് പ്രിന്റ് വരുന്നത്. ഒരു രക്ഷയില്ല. എമൗണ്ട് വന്നിട്ട് 799 കേട്ടോ. പക്ഷേ അഫോർഡബിൾ ആണ്. മറ്റൊരിടത്തും ഈ ഒരു റേറ്റിൽ പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. നമുക്ക് സ്റ്റാൻഡേർഡ് കളക്ഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി കളക്ഷനാണ്. 799 ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട എന്ത് ഡൗട്ട്സിനും നമ്മുടെ രണ്ട് Whatsapp നമ്പറിൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഓഫീസ് ടൈമിൽ ബിഫോർ 6 PM നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലാതെ എമർജൻസി ആയിട്ടുണ്ടെങ്കിൽ അതിൽ ലാസ്റ്റ് 357 വരുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോളും ചെയ്യാം. പക്ഷേ എന്തെങ്കിലും പെട്ടെന്നുള്ള കാരണം നിങ്ങൾ സമയത്ത് വിളിച്ചാൽ ചിലപ്പോൾ ഞാൻ എടുക്കണം എന്നില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ ഫോൺ എടുക്കാൻ ഭയങ്കര മടിയെന്നല്ല, ഞാൻ കാണാറില്ല, എൻ്റെ ഫോൺ ഓൾവേസ് സൈലന്റ് ആയിരിക്കും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾക്ക് എമർജൻസി റിപ്ലൈ വേണം എന്നുണ്ടെങ്കിൽ നമ്മുടെ office number, land line number നമ്മൾ എല്ലാ പേജിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിനകത്ത് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നിങ്ങൾക്ക് ക്വിക്ക് റെസ്പോൺസ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് പറയുന്നത്. അപ്പോൾ സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യണം, അത് വേറെ കാര്യം, സെക്കൻഡറി. ഓക്കെ, ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ OTP verified delivery ആയതുകൊണ്ട് തന്നെ ചിലവർ OTP share ചെയ്യരുതെന്നൊക്കെ ഈ ബാങ്കിന്റെ ഒക്കെ റിലേഷൻ വെച്ചിട്ടാണെന്ന് പറയുന്നത്. പക്ഷേ നമ്മുടെ OTP Delhi വരെ എന്ന് പറയുന്ന ഓഫീഷ്യൽ സൈറ്റിൽ നിന്നായിരിക്കും വരുന്നത്. അത് നമ്മുടെ ഡെലിവറി പാർട്ട്ണറുമായിട്ട് ഷെയർ ചെയ്യുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. ആ OTPയിൽ പ്രത്യേകം മെൻഷൻ ചെയ്യും Anika Designs kurti arrive ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ അതിൽ യാതൊരു കൺഫ്യൂഷൻസും വേണ്ട.
നിങ്ങൾക്ക് എന്താ ആ ഒരു OTP വരുന്ന സമയത്ത്, പ്രോഡക്റ്റുമായിട്ട് എക്സിക്യൂട്ടീവ് വരുന്ന സമയത്ത് മാത്രം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഫോണിൽ കൂടി പറഞ്ഞു കൊടുക്കരുത്. അവർ ഡെലിവറി മാർക്ക് ചെയ്യും. പിന്നെ പ്രോഡക്റ്റ് കൊണ്ടുവരുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ അവരുടെ ഒരു ഇതനുസരിച്ചിരിക്കും. കാരണം ആ ഒരു കൊറിയർ സർവീസിൽ നമ്മൾ ബിസിനസ് കൊടുത്തിരിക്കുന്നു എന്നല്ലാതെ നമുക്ക് അവിടെ വരുന്ന എക്സിക്യൂട്ടീവ് ഏതാണ് എന്താണെന്നൊന്നും നമുക്ക് അറിയില്ല. നമ്മളിവിടെ കൊല്ലത്ത് നിന്ന് അയക്കുന്ന സാധനമാണ്. ഇപ്പോൾ അത് എന്താ കോയമ്പത്തൂർ പോട്ടെ, കോഴിക്കോട് ഡെലിവറി ചെയ്യുന്നത് ആരാണെന്ന് നമുക്ക് അറിയില്ല. അപ്പോൾ അതൊരു കമ്പനിക്ക് കൊടുത്തിരിക്കുന്ന ഡീലാണ്, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ആ ഒരു ഡെലിവറി സമയത്ത് റെസ്പോൺസിബിൾ ആയിട്ട് OTP product door delivery ആയിട്ട് വരുന്ന സമയത്ത് മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു പാറ്റേൺ നിങ്ങൾ മിസ് ചെയ്യരുത്. പേഴ്സണലി ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്നുണ്ട്. ഭയങ്കര രസമാണ്. ഞാൻ തിരിഞ്ഞ് കാണിച്ചത്, പക്ഷെ ഞാൻ പറഞ്ഞില്ല, ബാക്കിൽ പിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്. സെറ്റ് കളക്ഷൻ ആണ്. മീഡിയം ഒരെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. പേഴ്സണലി എനിക്ക് വല്ലാണ്ട് ഇഷ്ടപ്പെട്ട കളക്ഷനാണ്. 799 ഫ്രീ ഷിപ്മെന്റ് ആണ്. ഈ ഒരു എമൗണ്ടിന് മറ്റൊരിടത്തും നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ആദ്യത്തെ വീഡിയോ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാവരും കണ്ടിട്ട് ഓടിപ്പോയി ഗീവ് അവേയിൽ പങ്കെടുക്കാം കേട്ടോ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. ബൈ.